അടുത്ത അഞ്ചു വർഷത്തേക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ചെയ്യേണ്ട വികസന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഉടൻ തീരുമാനിക്കുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. വികസനത്തിനാണ് മുൻഗണന. ബ്ലൂ പ്രിന്റ് ഉടനെ പുറത്തിറക്കും. പ്രധാനമന്ത്രി ഉറപ്പായും എത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
മിനിസ്റ്റേഴ്സിനെല്ലാം കണ്ടു. നൂറ് ശതമാനം പി എമ്മിനെയും നമ്മുടെ പ്രധാനമന്ത്രിനെയും കണ്ടു, ഹോം മിനിസ്റ്ററിനെയും കണ്ടു. നൂറ് ശതമാനം ഗവൺമെന്റ് ഓഫ് ഇന്ത്യന്റെ പിന്തുണ ഉണ്ടാവും. വികസിത തിരുവനന്തപുരം, വികസിത Kerala സൃഷ്ടിക്കാൻ ഞങ്ങളുടെ ലക്ഷ്യത്തിന് നൂറ് ശതമാനം പിന്തുണ ഉണ്ടാവുമെന്ന് അവര് എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് അതിനെക്കുറിച്ച് ഒരു സംശയവുമില്ല. ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുക. അടുത്ത ഞാൻ പറഞ്ഞ പോലെ അഞ്ചു കൊല്ലം ഞങ്ങൾക്ക് ഭരിക്കാൻ അവസരം തന്നു ജനങ്ങൾ. ഞങ്ങൾ മാറ്റും, ഇവിടെ വികസനം കൊണ്ടുവരും. മാലിന്യമാണോ തെരുവുനായ ശല്യമാണോ, ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തു തരും എന്ന് ഞാൻ ഇന്ന് ഉറപ്പു തരാൻ ആഗ്രഹിക്കുന്നു. അഞ്ചു കൊല്ലമുണ്ട്. ഇനി അടുത്ത നാൽപ്പത്തഞ്ച് ദിവസം ഇതിനെല്ലാം കൃത്യമായ ഞങ്ങളുടെ സൊല്യൂഷനും ഞങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു, എങ്ങനെ ചെയ്യാൻ പോകുന്നു, ആരെ പിന്തുണ കൊണ്ട് ചെയ്യാൻ പോകുന്നു, ഇതെല്ലാം ഞങ്ങൾ ജനങ്ങൾ മുമ്പിൽ വെച്ച് ട്രാൻസ്പെറന്റ് ആയിട്ട് നാടിനെയും നഗരത്തിനെയും മുമ്പോട്ട് കൊണ്ടുപോകും. അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അടുത്ത നാൽപ്പത്തഞ്ച് ദിവസം ഈ ടീം, ഇരിക്കുന്ന ടീം നൂറ്റിയൊന്ന് പേര് നമ്മളെ ടീമും മറ്റവരെല്ലാം ഇരുന്ന് വാർഡ് തലത്ത് ഒരു ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കും. എന്താണ് അഞ്ചു കൊല്ലം വാർഡിൽ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ നഗരത്തിന്റെ ഓരോരോ പ്രശ്നങ്ങൾ എന്താണ് അഞ്ചു കൊല്ലം ചെയ്യേണ്ടത്, ആ ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കി ജനങ്ങൾ മുമ്പിൽ വെച്ച് ജനങ്ങളുടെ ഒപ്പം അവരുടെ അഭിപ്രായം എടുത്ത് ഈ പ്ലാൻ ഉണ്ടാക്കി ആ പ്ലാനിന്റെ പ്രഖ്യാപിക്കാനും അതിനെ അനൗൺസ് ചെയ്യാൻ പ്രധാനമന്ത്രി ഞങ്ങൾ വിളിക്കും. അദ്ദേഹം ഇവിടെ വന്ന് അത് പ്രഖ്യാപിക്കുമെന്നാണ് ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്.